ഹലോ ഗായ്സ്, എല്ലാവർക്കും തന്നെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയ പോലെ തന്നെ ഇപ്രാവശ്യം പഴനിയിൽ പോയി മുരുകന്റെ അടുത്ത് പ്രാർത്ഥിക്കണമെന്ന ആഗ്രഹം കൊണ്ട് പഴനി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. നമ്മളിവിടെ ഇറങ്ങുമ്പോഴും ഈ റോട്ടിലൂടെ നടന്നൊക്കെ പോകുമ്പോൾ നമുക്ക് ഓർമ്മയിലേക്ക് വരുന്നത് നമ്മുടെ മഴവിൽക്കാവടി എന്ന് പറയുന്ന മൂവി തന്നെയാണ്. അങ്ങനെ ശരവണഭവനിൽ കയറി നല്ല അടിപൊളി ഇഡ്ഡലിയും സാമ്പാറും ചട്നിയൊക്കെ കൂടി കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, സാമ്പത്തികം പ്രശ്നമില്ലാത്തൊരു അവസ്ഥയായിരുന്നു. 50 രൂപയെ ടിക്കറ്റിനായുള്ളൂ, ട്രെയിൻ ടിക്കറ്റിന് ഒരാൾക്ക്. അങ്ങനെ 100 രൂപ ലാഭമാണ്. നമ്മൾ ഫുഡും കഴിച്ച് 146 രൂപയായി. ഒരേ നടത്തം. നടക്കുക എന്ന് പറയുമ്പോൾ കാലത്തുള്ള വ്യായാമം നല്ലത് തന്നെയാണ്. വലിയ കിലോമീറ്റർ ഒന്നുമില്ല, ഒരു 3 കിലോമീറ്ററിന്റെ താഴെ അല്ലെങ്കിൽ 2-2.5 കിലോമീറ്ററൊക്കെ വരുന്നുള്ളൂ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മലയുടെ അടിവാരത്തേക്ക്. ആ അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ട് ആ മലയുടെ റൗണ്ട് ചെയ്യാനായിട്ട്, അതായത് നമ്മുടെ താഴ്വാരത്ത് കൂടെ റൗണ്ട് ചെയ്യാൻ പണ്ടത്തെ പോലെ കുതിരവണ്ടിയോ മറ്റുള്ള ഒരു വണ്ടികളും അവിടെ അലോഡല്ല. അവരുടേതായിട്ടുള്ള ടോഗി ഇലക്ട്രിക് വണ്ടിയുണ്ട്. അതിനകത്ത് നമുക്ക് എവിടെ കൈ കാണിച്ചാലും നിർത്തി തരും. അതിനകത്ത് കയറി നല്ല സുഖകരമായിട്ടുള്ളൊരു യാത്രയും കൂടി നമുക്ക് കിട്ടുന്നൊരു ഫീലാണ് അവിടെ തരുന്നത്. ഗവൺമെൻറ്റിൻ്റെ പുതിയ പുതിയ നിയമങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു കാരണം വെച്ചാൽ മൊബൈൽ ഫോണൊന്നും അലോഡല്ല, കൊണ്ടുപോകാൻ പറ്റില്ല. അതൊക്കെ അവിടെ കൃത്യമായ രീതിയിൽ നമുക്ക് ഒരു പാക്ക് ചെയ്ത് ക്ലിയർ ആയിട്ട് സേഫ്റ്റിയോട് കൂടി വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ താഴെയുണ്ട്. അതിന് ചാവി അടക്കം നമുക്ക് കയ്യിൽ വെക്കാം. ഇത് പ്രായം ചെന്ന ആളുകൾക്കൊക്കെ പോകാൻ പറ്റിയ നമ്മുടെ ട്രെയിൻ എല്ലാവരും കാണുക. പ്രായം ചെന്ന ആളുകൾ മാത്രമല്ല, എല്ലാ ആളുകളും ഈ ട്രെയിനിൽ കയറി മലയുടെ മുകളിലേക്ക് മല കയറാൻ പറ്റാത്തവർ പോകുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള സൗകര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെയാണ് അവിടുത്തെ ഒരു അവസ്ഥ. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മൊബൈൽ ഫോണും കൊണ്ട് പോകുന്ന ആളുകൾ നിർബന്ധമായിട്ടും ട്രെയിനിൽ പോണവർ, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവർ, ബാറ്ററി, അതായത് ചാർജിങ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി ബാറ്ററി നിർബന്ധമാണ്. പവർ ബാങ്ക് കയ്യിൽ വെക്കണം. ഒരു കടകളിൽ പോയി ചോദിച്ചാലും ചാർജ് ചെയ്യാൻ അവർ തരില്ല. ഒരുപാട് കടകളിൽ കയറി ഇറങ്ങി ചായ കുടിച്ചും സോഡ കുടിച്ചും ചാർജ് കുത്തിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് പോലും ഒരാൾ പോലും തന്നില്ല. അപ്പോൾ ഈ അവിടെ എന്താ പറയുക, തമിഴ്നാട്ടിലെ ആളുകളുടെ പ്രത്യേകത എന്ന് പറയുന്ന ഒരു സഹകരണം ഇല്ലാത്ത ആളുകളാണ്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ 25 രൂപയുടെ 2 ഹോലി സോഡയും കുടിച്ചു. അങ്ങനെ 50 രൂപയായി. അങ്ങനെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി നടന്നപ്പോൾ നമ്മുടെ മഴവിൽക്കാവടി എന്ന് പറയുന്ന സിനിമ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ സിനിമയിലൊരു ഓർമ്മ തന്നെയാണ് ഈ കുതിരവണ്ടി. കുതിരവണ്ടിയിൽ യാത്ര ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ 100 രൂപയാണ്. അങ്ങനെ 80 രൂപ വരെ ആക്കി. പക്ഷേ അപ്പോഴേക്കും എന്റെ മൊബൈലിൽ ചാർജ് കഴിഞ്ഞത് കാരണം നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും സന്ധിക്കും പറയും.